അതിഥി ദേവോ ഭവ എന്നാണ് ഭാരതീയ വീക്ഷണം. തിഥി നോക്കാതെ ഭവനത്തിലെത്തുന്നവനാണ് അതിഥി. മുന്നറിയിപ്പില്ലാതെ വരുന്ന അതിഥി ഈശ്വരനെ പോലെ പൂജനീയനാണ് എന്ന് പുരാണങ്ങൾ സൂചിപ്പിക്കുന്നു. ഒരു തിഥിയിൽ അധികം ആതിഥേയ ഗൃഹത്തിൽ പാർക്കാത്തവൻ എന്നും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വീണ്ടും വരാത്തവൻ എന്നും അതിഥി എന്ന ശബ്ദത്തിന് അർത്ഥം കൽപ്പിക്കപ്പെടുന്നു. ഗൃഹനാഥൻ്റെ അതേ ഗ്രാമത്തിൽ തന്നെ സ്ഥിര താമസമുള്ളവനെ അതിഥിയായി പരിഗണിക്കാറില്ല. ഒരു രാത്രിയിൽ കൂടുതൽ ആതിഥേയ ഗൃഹത്തിൽ പാർക്കുന്നവനും അതിഥിയല്ല. അതിഥി ആരായാലും അദ്ദേഹത്തെ ആദരിച്ച് സൽക്കരിക്കണമെന്നും ഗൃഹത്തിൽ നിന്നും നിരാശനായി മടക്കി അയക്കരുതെന്നും പുരാണങ്ങൾ അടിവരയിട്ട് സൂചിപ്പിക്കുന്നു. അതിഥി അസന്തുഷ്ടനായി മടങ്ങിയാൽ ആതിഥേയൻ അതുവരെ ആർജിച്ച പുണ്യം അത്രയും ക്ഷയിക്കുകയും ഗൃഹസ്ഥൻ്റെ പുണ്യങ്ങൾ അതിഥി കൊണ്ടുപോവുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. അതിഥിയെ യഥാവിധി സൽക്കരിക്കാതെ മടക്കി അയച്ചാൽ അത് ഗൃഹസ്ഥനും ദോഷമാണ്. തൈത്തിരീയോപനിഷത്തിലാണ് അതിഥിയെ ദേവതുല്യനായി പ്രകീർത്തിക്കുന്നത്. മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ എന്നാണ് തൈത്തിരീയത്തിൽ പറയുന്നത്. പകൽ അതിഥിയെ ഭക്ഷണം നൽകാതെ അയക്കുന്നതിൻ്റെ ഇരട്ടിയാണത്രേ രാത്രി ഭക്ഷണം നൽകാതെ അതിഥിയെ മടക്കിവിട്ടാൽ ഉണ്ടാവുന്ന പാപഫലം. ഒന്നിലധികം അതിഥികൾ ഒന്നിച്ചു വന്നാൽ അവരുടെ യോഗ്യതകൾക്കനുസരിച്ച് ഓരോരുത്തർക്കും വേണ്ട ഉപചാരങ്ങൾ നൽകണമെന്നും പറയപ്പെടുന്നു.